പ്രണയമന്താരം. രചന അവതരണം മിത്രവിന്ദ. കാലത്ത് അഞ്ചു മണിയായപ്പോൾ കല്ലു ഉണർന്നു. ഉഷയും കൂട്ടിയാണ് അവൾ അടുത്തുള്ള കാവിൽ പോയത്. അവിടെ പോയി പ്രാർത്ഥിച്ചു വന്ന ശേഷം അവൾ ബ്യൂട്ടി പാർലറിൽ ഒരുങ്ങാനായി പോയി. രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് അവൾ തിരികെ എത്തിയത്. അച്ചമ്മ അവളെ കണ്ണിറയെ കണ്ടു നിൽക്കുകയാണ്. അവൾ ഓടി വന്ന് അച്ചമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. അവർ തിരിച്ചും. പിന്നീട് ദക്ഷിണ കൊടുക്കൽ ചടങ്ങൊക്കെയാണ്. ഓരോരുത്തർക്കായി അവൾ ദക്ഷിണ കൊടുത്തു അനുഗ്രഹം വാങ്ങുവാണ്. കല്ലുവിൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്ന് കുറച്ച് ആളുകളെത്തി. മുത്തശ്ശനും അമ്മാവന്മാരും അമ്മായിമാരും അവരുടെയൊക്കെ മക്കളും പിന്നെ കല്ലുവിൻ്റെ അമ്മയുടെ ചെറിയച്ഛനും അവരുടെ കുടുംബവും. എല്ലാവരും കല്ലുവിന് ഓരോ വളകളാണ് സമ്മാനമായി കൊടുത്തത്. മുത്തശ്ശി മാത്രം ഒരു ചെറിയ പാലക്കാമാല അവൾക്ക് പ്രത്യേകം സമ്മാനിച്ചു. അത് കഴുത്തിലണിഞ്ഞപ്പോൾ ശരീരം മുഴുവനും എന്തോ ഒരു കുളിർമ പോലെ അവൾക്ക് തോന്നി. ഇതാരുടെ മാലയാണെന്ന് മോൾക്കറിയോ? കല്ലുവിൻ്റെ അമ്മയുടെ അമ്മ ചോദിച്ചു. അവൾ ഇല്ലെന്ന് ശിരസ് ചലിപ്പിച്ചു. ഇത് എൻ്റെ മോളുടെ അമ്മയുടെ മാലയായിരുന്നു. മുത്തശ്ശൻ ആദ്യമായിട്ട് അവൾക്ക് മേടിച്ചു കൊടുത്തതാണ്. അവളുടെ കല്യാണം കഴിയുന്നതുവരെ ഇതണിഞ്ഞാണ് അവൾ നടന്നത്. പിന്നീട് അവൾ ഇതെൻ്റെ കയ്യിൽ ഊരി തന്നു. അവൾക്ക് താലിമാല മാത്രം ഇട്ടാൽ മതിയെന്ന് എന്നോട് പറഞ്ഞു. അന്ന് ഊരിത്തന്നു കഴിഞ്ഞ് രണ്ടു വർഷം തികയും മുന്നേ അവൾ പോയില്ലേ? അവരതും പറഞ്ഞ് കരഞ്ഞു. കല്ലൂൻ്റെ കൈകൾ അറിയാതെ അവളുടെ കഴുത്തിലേക്ക് നീണ്ടു. അതണിഞ്ഞപ്പോഴുണ്ടായ ആ ഒരു അനുഭൂതി. ആ, എല്ലാവർക്കും ദക്ഷിണ കൊടുത്തോ? ഇറങ്ങാൻ സമയമായി. ഉമ്മറത്തുനിന്ന് ആരോ ബഹളം കൂട്ടി. പിന്നീട് എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥനയൊക്കെ ചൊല്ലിയതിന് ശേഷം അച്ചമ്മയുടെ കൈപിടിച്ച് കല്ലു മണ്ഡപത്തിലേക്ക് പോകാനിറങ്ങി. അവർ ചെന്ന് കഴിഞ്ഞ് പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞ് ചെക്കനും കൂട്ടരും എത്തി. രാജീ ശ്രീക്കുട്ടിയുമൊക്കെ കല്ലു ഇരുന്ന മുറിയുടെ ഭാഗത്തേക്ക് ഓടി വന്നു. എല്ലാവരും അതീവ സന്തോഷത്തിലാണ്. കല്ലുവാണെങ്കിൽ ഇന്നലെ വരെ തൻ്റെ കണ്ണേട്ടനെ ഒന്ന് കാണാൻ കൊതിച്ചിരുന്നതാണ്. പക്ഷെ ഇന്നിപ്പോൾ പേടിച്ചിട്ട് അവൾക്കൊരടി നടക്കാൻ കൂടി വയ്യ. അങ്ങനെ സമയം ഇഴഞ്ഞു നീക്കിക്കൊണ്ടിരുന്നു. കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകൾ ചേർന്ന് കല്ലുവിനെ മണ്ഡപത്തിൽ കൊണ്ടുപോയി നിർത്തി. ഉഷയുടെ മകനും മറ്റു കുറച്ച് പയ്യന്മാരും ചേർന്ന് കണ്ണിനെയും ആനയിച്ചുകൊണ്ട് വന്നു. അവൻ കല്ലുവിൻ്റെ അടുത്തേക്ക് വന്നതും കല്ലുവിനാണെങ്കിൽ പേടിച്ചിട്ട് തൊണ്ട വരളും പോലെ. ഈശ്വരാ, ഞാൻ തലകറങ്ങിയെങ്ങാനും വീണു പോവോ? അവൾ ഭയപ്പെട്ടു. മുഹൂർത്തായി, ഇനി പെൺകുട്ടിയുടെ കഴുത്തിലേക്ക് ഈ താലി ചാർത്തുക, ശാന്തിക്കാരൻ പറയുന്ന കേട്ട് കല്ലു. കണ്ണിൻ്റെ ബലിഷ്ഠമായ ഇരു കൈകളും അവളുടെ കഴുത്തിലേക്ക് നീണ്ടു വന്നു. ഒപ്പം അവൻ അണിയിച്ച മഞ്ഞപ്പൂത്താലി അവളുടെ മാറിലേക്കും പറ്റിച്ചേർന്ന് കിടന്നു. തൊടുവിരൽ കൊണ്ട് അവളുടെ നെറ്റിമേൽ അവൻ സിന്ദൂരമഴ പെയ്യിക്കുകയായിരുന്നു.
ഇതിത്തിരി കൂടിപ്പോയി എന്ന് പറഞ്ഞ് രാജി ടവൽ കൊണ്ട് അല്പം തുടച്ചു മാറ്റാൻ നേരം കണ്ണൻ അവളെ വിലക്കി. അതിന് മാത്രമൊന്നുമില്ല, അതവിടെ ഇരുന്നോട്ടെ. ആകെ ആ കുങ്കുമരേണുവിൻ്റെ വലുപ്പല്ലേ ഉള്ളൂ. അവൻ്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കല്ലുവിൻ്റെ കാതുകളെ ചെറുതായി ഭയപ്പെടുത്തി. എന്നാലും അവനെ നേരെ നോക്കാൻ പോലുമുള്ള ധൈര്യം അവൾക്ക് വന്നില്ല. ആദ്യം അച്ചമ്മയുടെ കാലിത്തൊട്ട് രണ്ടുപേരും അനുഗ്രഹം മേടിച്ചു. അത് കഴിഞ്ഞ് രാജൻ്റെ ശോഭയുടെയും. ഫോട്ടോഗ്രാഫേഴ്സ് ചേർന്ന് നിൽക്കാൻ പറഞ്ഞപ്പോൾ കല്ലു അവൻ്റെ അടുത്തേക്ക് അല്പം മാറി നിന്നു. കണ്ണൻ്റെ നെഞ്ചിൻ്റെ ഒപ്പം പോലും ഇല്ലാട്ടോ. ഇത് പ്ലസ് ടു പഠിക്കുവാണോ? ആരോ അടക്കം പറഞ്ഞു പോകുന്നത് കണ്ണനും കല്ലുവും കേട്ടു. തോളിലൂടെ കൈ ചേർത്ത് പിടിച്ചു നിൽക്കാൻ ഫോട്ടോ എടുക്കുന്ന കൂട്ടുകാരൻ ആൽബിൻ പറഞ്ഞു. കണ്ണൻ അവളെ ചേർത്ത് പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചപ്പോൾ അവളുടെ ശരീരം വല്ലാണ്ട് വിറകൊള്ളുന്നത് അവനറിഞ്ഞു. ഈശ്വര, ഇവക്കിത് എന്തു പറ്റി? അവനോർത്തു. കാളിന്ദി, അവൻ പതിയെ അവളെ വിളിച്ചു. അവൾ ഞെട്ടിപ്പോയി. കാളിന്ദി, എന്തു പറ്റി? എന്തെങ്കിലും ക്ഷീണമുണ്ടോ തനിക്ക്? ഇല്ലെന്ന് അവൾ ചുമൽ കൂപ്പി. പിന്നെ എന്തിനാണിങ്ങനെ വിറയ്ക്കുന്നത്? അത് പിന്നെ ഒന്നും ഒന്നുമില്ല. മുഖത്തെ വിയർപ്പ് കണങ്ങൾ കൈകൊണ്ട് ഒപ്പിക്കൊണ്ട് അവൾ പറഞ്ഞു. ശരിയാണ്, ആകെ ഇത്തിരിയേ ഉള്ളൂ. ഒരു കൊച്ചു പെണ്ണ്, വലിയ സാരി കെട്ടിപ്പൊതിഞ്ഞ് നിൽക്കാൻ പോലുമുള്ള യാതൊരു ആരോഗ്യവും ഈ കുട്ടിക്കില്ലെന്ന് അവന് തോന്നി. രാജി, എന്താടാ? കാളിന്ദിക്ക് ഇത്തിരി വെള്ളം കൊടുക്ക്. അതും പറഞ്ഞ് അവൻ ഫോട്ടോ എടുക്കുന്ന കൂട്ടുകാരൻ ആൽബിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോഴാണ് ബാപ്പൂട്ടിയും കുടുംബവുമൊക്കെ ഓടിപ്പാഞ്ഞു വന്നത്. ഡാ, നീ ഇങ്ങ് വന്നേ. കണ്ണൻ മെല്ലെ അവനോട് പറഞ്ഞു. എന്താടാ, നീ ആ കൊച്ചിനെ കണ്ടോ? ഏത് കൊച്ച്? ഡാ നിൽക്കുന്ന കൊച്ച്. അവൻ കല്ലുവിനെ ചൂണ്ടിക്കാണിച്ചു. ഓ, ആ കൊച്ച്. അല്ല, നിന്റെ കൊച്ച്. അങ്ങനെ പറഞ്ഞാ പോരെ? അങ്ങനെ ആളുകൾ പറയുള്ളൂ. അതാണ് എൻ്റെ സംശയം. ഏതാളുകൾ? ബാപ്പുട്ടിക്ക് സംശയമായി. അല്ലടാ, നാട്ടിലുള്ള ആളുകൾ. അതെന്താ ഇപ്പം അങ്ങനെ? നീ കണ്ടില്ലേ എന്നാ മുഴുപ്പുണ്ടാ കൊച്ചിന്? എൻ്റെ നെഞ്ചിൻ്റെ ഒപ്പമുള്ളൂ. അതൊന്നും നീ നേരത്തെ ആലോചിച്ചില്ലേ? താലി കെട്ടിക്കഴിഞ്ഞാണോ ചിന്തിച്ചത്? ദേ ബാപ്പു, മനുഷ്യനോട് ഭ്രാന്ത് പിടിച്ച് നിൽക്കുവാട്ടോ. എൻ്റെ കണ്ണാ, നിനക്ക് എന്തിൻ്റെ കേടാണ്? അത്രമാത്രം ഒരു കുഴപ്പമില്ല കൊച്ചിന്. ഒരു ചെറിയ കുട്ടിയല്ലേ അവൾ. അതിന് നീ എന്തിനാ ഇങ്ങനെ തുള്ളുന്നത്? അതാ എനിക്ക് വിഷമം. ഒരു ചെറിയ കുട്ടിയല്ലേടാ അവൾ. കണ്ണൻ ആദി കയറി. ആ ആ കുട്ടിക്ക് ഒരു കുട്ടിയാകുമ്പോൾ ഈ കുട്ടിത്വമൊക്കെ മാറും. നീ ഓരോന്ന് പറഞ്ഞു നിൽക്കാതെ, ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. ബാപ്പു പറഞ്ഞപ്പോൾ കണ്ണൻ പിന്നീട് ഒന്നും മിണ്ടാതെ അവൻ്റെ ഒപ്പം നടന്നുപോയി. കല്ലുവിൻ്റെ അമ്മയുടെയും അമ്മയുടെ അമ്മയും അമ്മാവന്മാരും അമ്മായിമാരുമൊക്കെ കണ്ണനെ വന്ന് പരിചയപ്പെട്ടു. തിരക്കൊക്കെ കഴിഞ്ഞു കഴിഞ്ഞ് ഒരു ദിവസം രണ്ടാളും കൂടി ഇറങ്ങണമെന്ന് കണ്ണനോട് മൂത്ത അമ്മാവൻ പറഞ്ഞു. അവൻ സമ്മതിക്കുകയും ചെയ്തു. ഇടയ്ക്കൊക്കെ അവൻ കല്ലുവിനെ ഒന്ന് പാളി നോക്കും. അവൾ പരിചയത്തിലുള്ളവരോടൊക്കെ സൗമ്യമായി സംസാരിക്കുന്നത് കാണാം. സദ്യയൊക്കെ കഴിഞ്ഞ് രണ്ടു മണിയോടെയാണ് ചെറുക്കൻ്റെ വീട്ടിലേക്ക് പുറപ്പെടുന്ന സമയം. അച്ചമ്മയെ കെട്ടിപ്പിടിച്ചവൾ കരഞ്ഞപ്പോൾ കണ്ടു നിന്നവർ പോലും സങ്കടപ്പെട്ടു പോയി. അവർ കണ്ണൻ്റെ കയ്യിലേക്ക് അവളുടെ കൈ ചേർത്ത് വെച്ചു. മോനെ, എൻ്റെ കുട്ടിയെ അച്ചമ്മ നിന്നെ ഏൽപ്പിക്കുക. ഒരുപാട് വേദനിച്ചവളാണ്. ഇനിയെങ്കിലും അവൾക്ക് ജീവിതത്തിൽ സന്തോഷം കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. മോനിവളെ പൊന്നുപോലെ നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുക. അച്ചമ്മ വിഷമിക്കണ്ട, കല്ലൂന് ഞങ്ങളെല്ലാവരും ഉണ്ട്, അവൻ അവരോടും പറഞ്ഞു. എന്നാൽ ഇനി വൈകാതെ ഇറങ്ങാം, നേരം പോകുന്നു, ആരോ പിന്നിൽ നിന്ന് പറഞ്ഞു. അങ്ങനെ കല്ലു കണ്ണൻ്റെ ഒപ്പം യാത്രയായി. ഇടയ്ക്കൊക്കെ മിഴികൾ തുടയ്ക്കുന്നുണ്ട് കല്ലു. ശ്രീകുട്ടി അവളെ ആശ്വസിപ്പിച്ചു. എന്നാലും അവൾക്ക് തൻ്റെ സങ്കടം അണപൊട്ടി ഒഴുകുകയാണ്. പാവം അച്ചമ്മ തനിച്ചാണല്ലോ എന്ന് ഓർക്കുമ്പോൾ കല്ലുവിൻ്റെ കണ്ണുനീർ ഒഴുകി ഒഴുകി നീങ്ങുകയാണ്. കണ്ണിനും അതുകൊണ്ട് വിഷമം തോന്നി. പക്ഷെ അവനൊന്നും അവളോട് പറഞ്ഞില്ല. നാല് മണി കഴിഞ്ഞു വരനും വധുവും ഒക്കെ എത്തിയപ്പോൾ ശോഭ നിലവിളക്ക് കല്ലുവിൻ്റെ കയ്യിലേക്ക് കൊടുത്ത് അവളെ അകത്തേക്ക് സ്വീകരിച്ചു കൊണ്ടുവന്നു. അച്ഛൻ്റെ അമ്മയുടെയും പാദം തൊട്ട് ഒരിക്കൽ കൂടി രണ്ടാളും നമസ്കരിച്ചു. പിന്നീട് മധുരം വയ്ക്കൽ ചടങ്ങ്. വേണ്ടപ്പെട്ട ആളുകളെല്ലാവരും ചെക്കനും പെണ്ണിനും പാലും പഴവും ഒക്കെ നൽകി. ശ്രീകുട്ടിയും രാജിയുമൊക്കെ ഓരോന്ന് പറഞ്ഞ് കണ്ണിനെ കളിയാക്കുന്നുണ്ട്. കല്ലുവും ഇടയ്ക്കൊക്കെ ചിരിക്കുന്നുണ്ടെങ്കിലും അവളുടെ മുഖത്ത് ഒരു സങ്കടം നിഴലിച്ചു നിന്നു. അത് അവളുടെ അച്ഛമ്മയെ പിരിഞ്ഞ വേദനയായിരുന്നു. സുമേഷിൻ്റെ അമ്മ വന്നിട്ട് കല്ലുവിനോട് എന്തൊക്കെയോ ചോദിക്കുന്നത് കണ്ട് രാജി അവിടേക്ക് വന്നു. കല്ലുവിൻ്റെ അമ്മ വീട്ടുകാരെ പറ്റി സുരേഷിൻ സുമേഷിൻ്റെ അമ്മയ്ക്ക് അറിയാമെന്നും എന്തോ ചെറിയ വഴിക്ക് അവർക്ക് ബന്ധമുണ്ടെന്നൊക്കെയാണ് അവർ പറയുന്നത്. അവരുടെ സംഭാഷണം നീണ്ടു പോകുന്നത് കണ്ടതും കണ്ണൻ രാജിയെ നോക്കി പല്ല് ഞെരിച്ചു. അമ്മേ, എന്നാ കല്ലുപോയി ഡ്രസ്സൊക്കെ മാറട്ടെ. എത്ര നേരായി ഈ വേഷമൊക്കെ അണിഞ്ഞ് ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ആകെ മടുത്ത് കാണും അല്ലേ കല്ലു? രാജി പറഞ്ഞപ്പോൾ സുമേഷിൻ്റെ അമ്മ എഴുന്നേറ്റ് പോയി. കല്ലു വാ, ഏട്ടൻ്റെ മുറി കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകുട്ടി അവളുടെ കയ്യിൽ പിടിച്ചു. മുറിയിലെത്തിയ കല്ലു ചുറ്റിനും നോക്കി. ഒരുപാട് വലുപ്പമില്ലെങ്കിലും അത്യാവശ്യം സൗകര്യമൊക്കെയുണ്ട്. ഒരു ചെറിയ സ്റ്റീൽ അലമാരയും മേശയും പ്ലാസ്റ്റിക് കസേരയുമുണ്ട്.
ഡബിൾ കോട്ടിൻ്റെ ഒരു കട്ടിൽ കണ്ടിട്ട് പുതിയതുപോലെ. എന്നാ നമുക്ക് ഡ്രസ്സ് മാറിയാലോ കല്ലു? രാജിയാണ്. ശരി ചേച്ചി. രാജി, ദേ കുഞ്ഞു കരയുന്നു. ശോഭ വിളിച്ചപ്പോൾ അവൾ ഇപ്പം വരാന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. അപ്പോഴാണ് കണ്ണൻ അവിടേക്ക് കയറി വന്നത്. ഇരുവരും പരസ്പരം ഒന്ന് നോക്കി. കല്ലു പെട്ടെന്ന് മുഖം താഴ്ത്തി ഒരു വശത്തേക്ക് മാറി നിന്നു. രാജി എവിടെ പോയി? ആദ്യമായാണ് അവൻ്റെ ശബ്ദം ഒന്ന് നേരാമണ്ണം കേൾക്കുന്നതെന്ന് അവൾ ഓർത്തു. അല്പം കഴിഞ്ഞതും അവൾ ഡ്രസ്സ് മാറി ഇറങ്ങി വെളിയിലേക്ക് പോയി. ഈശ്വരാ, ഞാൻ കണ്ണേട്ടനോട് മറുപടി പറഞ്ഞില്ലല്ലോ. കല്ലു അപ്പോഴാണ് ആ കാര്യം പോലും ചിന്തിച്ചത്. ശോ, ഏട്ടൻ എന്ത് വിചാരിച്ചു കാണുമാവോ? കഷ്ടം. കല്ലുവിന് സങ്കടം തോന്നി. അവൾ വാതിൽക്ക് പോയി ഒന്നുകൂടെ എത്തി നോക്കി. എന്താ മോളെ? അതമ്മേ, രാജി ചേച്ചി. ഞാൻ അവളെ വിളിക്കാം. എടി രാജി. അമ്മ വിളിക്കുന്നത് അവൾ കേട്ടു. മോനാണെങ്കിൽ ആകെ വഴക്ക്. അവൻ ആദ്യമായിട്ടാ ഇങ്ങനെയൊക്കെ ഇറങ്ങുന്നത്. രാജി കുഞ്ഞിനെ കുലുക്കിക്കൊണ്ട് മുറിയിലേക്ക് വന്നു. അത് സാരല്ലേ ചേച്ചി, ശ്രീകുട്ടി എവിടെ? അവൾക്കിപ്പോൾ ഒരു കല്യാണാലോചന, ഞങ്ങളുടെ ഒരു അപ്പച്ചിയുടെ നാത്തൂൻ്റെ ചേച്ചിയുടെ മോന് വേണ്ടി. ആ കൊള്ളാലോ. പയ്യനെന്താ ജോലി? K S R T C ഡ്രൈവറാണെന്ന്. കൊച്ചു ചെറുക്കനാന്നേ. എല്ലാവരും എന്തു പറഞ്ഞു ചേച്ചി? അമ്മയൊന്നും പറഞ്ഞില്ല. കണ്ണനോടും അച്ഛനോടും ഒക്കെ ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. ഞാൻ ഇവനെ കൊണ്ടുപോയി സുമേഷേട്ടൻ്റെ കയ്യിൽ കൊടുക്കട്ടെ, എന്നിട്ട് ഇപ്പം വരാമേ. രാജി വീണ്ടും പുറത്തേക്ക് പോയി. പെട്ടെന്നാണ് അമ്മയുടെ അലർച്ച കേട്ടത്. ഓടി വായോ, എൻ്റെ ചേട്ടൻ എന്താ പറ്റി? കല്ലു നോക്കിയപ്പോൾ എല്ലാവരും ഓടുന്നുണ്ട്. അവളും പിറകെ ഓടിച്ചെന്നു. അയ്യോ അച്ഛ, അച്ഛൻ എന്തു പറ്റി? ആരൊക്കെയോ ചേർന്ന് രാജനെ താങ്ങിയെടുത്തു. സുമേഷും കണ്ണനും വേറെ കുറച്ച് ആളുകളും ചേർന്ന് അയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. തൊട്ടു പിന്നാലെ മറ്റൊരു വണ്ടിയിൽ ശോഭയും പെൺമക്കളും കൂടി കരഞ്ഞുകൊണ്ട് കയറിപ്പോയി. കല്ലൂന് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. അവൾ വിഷമിച്ച് നിൽക്കുവാണ്. നേരം പിന്നിട്ടുകൊണ്ടേയിരുന്നു. രാജന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായതാണെന്നും ഓപ്പറേഷന് കയറ്റിയിരിക്കുകയാണെന്നും ആരോ വിളിച്ചു പറഞ്ഞ് കല്ലു പറഞ്ഞു. ഈശ്വര, ഒരാപത്തും വരുത്തരുതേ അച്ഛന്. അവൾ മൂകമായി പ്രാർത്ഥിച്ചു. ഈ സമയം ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുന്നിലിരിക്കുകയാണ് ശോഭയും മൂന്ന് മക്കളും. എല്ലാവരും കരയുകയാണ്. മണിക്കൂറുകൾ കഴിഞ്ഞു അച്ഛനെ കയറ്റിയിട്ട്. ഓപ്പറേഷൻ കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും പറയാനാവൂ. അതുകൊണ്ടവർ നോക്കിയിരിക്കുകയാണ്. അല്പം കഴിഞ്ഞതും ഒരു നേഴ്സ് വെളിയിലേക്ക് ഇറങ്ങി വന്നു. ഓപ്പറേഷൻ കഴിഞ്ഞു കേട്ടോ, ഡോക്ടർ ഇപ്പോൾ വിളിക്കും നിങ്ങളെ. സിസ്റ്റർ, അച്ഛന് പേടിക്കണ്ട, കാര്യങ്ങളെല്ലാം ഡോക്ടർ പറയും. അത് കേട്ടതും എല്ലാവർക്കും ആശ്വാസം. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വെളിയിലേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് അവരെ എല്ലാവരെയും വിളിച്ചു. അച്ഛന് കുഴപ്പമൊന്നുമില്ല, എന്തായാലും കൃത്യസമയത്ത് എത്തിച്ചതുകൊണ്ട് ആള് രക്ഷപ്പെട്ടു.
നാളെ റൂമിലേക്ക് മാറ്റും. അതുവരെ സർജിക്കൽ ഐസിയുവിലാണ്. ഓരോരോ കാര്യങ്ങളായി അയാൾ വിശദീകരിച്ചു പറഞ്ഞു. ഇനി എല്ലാവരും ഇവിടെ കൂടി നിൽക്കണമെന്നില്ല, നിങ്ങൾക്കൊക്കെ പോകാം. ആരെങ്കിലും ഒരാളുടെ സഹായം മതി ഇവിടെ. അതും പറഞ്ഞുകൊണ്ട് ഡോക്ടർ നടന്നു നീങ്ങി. നിങ്ങളെല്ലാവരും പൊയ്ക്കോ, ഞാനിവിടെ നിന്നോളാം, കണ്ണൻ പറഞ്ഞു. അളിയൻ അങ്ങനെ പറഞ്ഞ് ശരിയാവില്ല. കല്യാണം കഴിച്ചുകൊണ്ട് വന്നൊരു പെങ്കൊച്ച് വീട്ടിലുണ്ട്. അളിയൻ അങ്ങോട്ട് ചെല്ല്, ഞാനിവിടെ നിന്നോളാം. സുമേഷായിരുന്നത്. ഓ, ഒരു കൊച്ച്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതല്ലേ രാജി, ഈ ബന്ധം വേണ്ടെന്ന്. അവൾ വലതുകാലം വെച്ച് കയറിയപ്പോൾ തന്നെ അച്ഛൻ്റെ ജീവനെടുക്കാൻ നോക്കി. ഈ പെണ്ണ് ഒരു കുടുംബത്തിലിരിക്കാൻ കൊള്ളത്തില്ല. സുമേഷിൻ്റെ അമ്മയുടെ വാക്കുകൾ ഇടിമുഴക്കം പോലെ അവിടെ പ്രതിധ്വനിച്ചു. അമ്മേ! സുമേഷ് അല്പം ദേഷ്യത്തിൽ അമ്മയെ നോക്കി വിളിച്ചു. എന്താടാ, ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ഇതുവരെ ഒരു പനിയെങ്കിലും വന്ന് ആശുപത്രി കയറിയിട്ടുള്ള മനുഷ്യനാണോ? കണ്ടില്ലേ വെട്ടിയിട്ട ചേമ്പിന്തണ്ട് കണക്ക് കിടക്കുന്നത്? പാവം, ദൈവം എത്ര ദിവസം ആയുസ് കൊടുക്കുമാവോ? അവർ പറഞ്ഞത് കേട്ട് ശോഭയും പെൺമക്കളും പരസ്പരം നോക്കി നിൽക്കുവാണ്. കണ്ണനാണെങ്കിൽ പോലും എന്തു പറയണമെന്നറിയില്ലായിരുന്നു. അവനും വിഷമിച്ച് നിൽക്കുകയാണ് അപ്പോഴും. കണ്ണ, എന്താമ്മേ, നീ വീട്ടിലേക്ക് പൊയ്ക്കോ, ഞാനും സുമേഷും കൂടി ഇവിടെ നിന്നോളാം. അത് വേണ്ടമ്മേ, എന്തെങ്കിലും ആവശ്യം പെട്ടെന്നുണ്ടായാലോ, ഞാൻ നിന്നോളാം. സുമേഷളിയും പൊയ്ക്കോ ഇവരെയും കൂട്ടി. ഏട്ടാ, ശ്രീകുട്ടിയാണ്, ഏട്ടൻ കൂടെ വാ. ഡോക്ടർ പറഞ്ഞത് ഇനി കുഴപ്പമൊന്നും ഇല്ലെന്നല്ലേ, അതുകൊണ്ട് ഏട്ടനും കൂടി വാ ഞങ്ങളുടെ ഒപ്പം. ശരിയാ കണ്ണ, നീയും വാടാ, ആ കുട്ടി അവിടെ ഒറ്റയ്ക്കല്ലേ, രാജി പറഞ്ഞു. പിന്നീട് അവനും അവരുടെ ഒപ്പം പോകാനായി എഴുന്നേറ്റു. സുമേഷ് അമ്മയ്ക്കൊപ്പം നിന്നോളാമെന്ന് പറഞ്ഞതുകൊണ്ട് ബാക്കിയുള്ളവരെല്ലാവരും കൂടി തിരികെ വീട്ടിലേക്ക് പോന്നു. ഏകദേശം ഒരു മണിയായി സമയം. കല്ലുവാണെങ്കിൽ മുറിയിലെ കസേരയിൽ വെറുതെ ഇരിക്കുകയാണ്. ഏതൊക്കെയോ കുറച്ച് സ്ത്രീകൾ ചേർന്ന് അവളുടെ വേഷമൊക്കെ മാറ്റിക്കൊടുത്തു. അതിനുശേഷം അവൾ പോയി കുളിച്ചു വന്നു. എല്ലാവരും കഴിക്കാൻ നിർബന്ധിച്ചു. എങ്കിലും അവൾ കഴിക്കാൻ കൂട്ടാക്കിയില്ല. തൻ്റെ ജീവിതം വീണ്ടും പരീക്ഷണം നിറഞ്ഞതാകുമോ എന്ന് പേടിച്ച് അവളങ്ങനെ ഇരിക്കുകയാണ്. ചില സ്ത്രീകളുടെ മുറുമുറുത്തുകൊണ്ടുള്ള സംസാരം അതവളെ അത്രമേൽ പേടിപ്പിച്ചു. കണ്ണേട്ടൻ തന്നോട് ഇതുവരെയൊന്നും മിണ്ടിയിട്ട് പോലുമില്ല. ഇനി തന്നെ ഇഷ്ടായില്ലേ ആവോ? എൻ്റെ തിരുനക്കര തേവരെ, ഞാൻ എന്ത് തെറ്റാണോ ചെയ്തത് ഇങ്ങനെയൊക്കെ അനുഭവിക്കാൻ? കല്ലുവിൻ്റെ കണ്ണുകൾ വീണ്ടും വീണ്ടും നിറഞ്ഞൊഴുകി. മുറ്റത്തൊരു വണ്ടി വന്ന് നിന്നു. കല്ലു വേഗം എഴുന്നേറ്റു. തുടരും.